രാഷ്ട്രീയ ഭേദമന്യേയുള്ള പങ്കാളിത്തമാണ് oommen chandy അനുസ്മരണ ദിനത്തിൽ അനുഭവപ്പെടുന്നത്. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി Bineesh Kodiyeriയും എത്തിയിട്ടുണ്ട്. നമുക്ക് ബിനീഷ് എന്തൊക്കെ പറയുന്നു, ശരണ്യ സ്നേഹജനും ഒപ്പമുണ്ട്, കാണാം ആ റിപ്പോർട്ട്.
വ്യത്യസ്ത ചേരികളിൽ നിൽക്കുമ്പോഴും രാഷ്ട്രീയ പോരാട്ടങ്ങളിലൊക്കെ നിൽക്കുമ്പോഴും എല്ലാവരുടെയും മനസ്സിൽ ഒരുപോലെ ഇടം പിടിക്കുക, അതായിരുന്നു oommen chandy. അത് ഈ സ്ഥലത്തേക്ക്, അതായത് ഈ പള്ളിയിലേക്ക് ഒഴുകിയെത്തുന്ന ഓരോ ആളുകളെയും കാണുമ്പോൾ വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ഒപ്പം തന്നെ ഒരുപാട് വേറിട്ട് ചിന്തിക്കുന്ന ആളുകളുമൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. എല്ലാവരെയും ഒരുപോലെ അടുപ്പിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ. നമ്മളോടൊപ്പം ഉള്ളത് Bineesh Kodiyeriയാണ്. രാഷ്ട്രീയത്തിന്റെ പോരാട്ടങ്ങൾക്കൊക്കെ അപ്പുറമാണ് ബന്ധങ്ങൾ, അല്ലെ?
സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള രാഷ്ട്രീയം ഈ മണ്ണിൽ നിലനിന്നിരുന്നു, അല്ലെ ഈ മണ്ണിൽ തന്നെ നിലനിൽക്കേണ്ടതാണ് എന്ന് ഉദാഹരണത്തിന്റെ രണ്ട് ജീവിതങ്ങളാണ് oommen chandy അങ്കിളും കോടിയേരി ബാലകൃഷ്ണനും. അപ്പം വ്യക്തിപരമായിട്ടുള്ള അടുപ്പങ്ങൾ എത്രത്തോളം കാത്തു സൂക്ഷിക്കാം, അല്ലെങ്കിൽ വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായങ്ങൾ ഏറ്റവും ശക്തമായി രണ്ടുപേരും പറഞ്ഞിരുന്നപ്പോൾ പോലും വ്യക്തിപരമായി എങ്ങനെ അതിന്റെ സൗഹാർദ്ദപരമായിട്ട് കൊണ്ടുപോകാം എന്ന് കാണിച്ചു തന്നൊരു രാഷ്ട്രീയം കൂടിയാണ് oommen chandy അങ്കിളുടേതും കോടിയേരി ബാലകൃഷ്ണന്റേതും. അപ്പൊ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇത്രത്തോളം ജനസഞ്ചയം, ഇത്രത്തോളം ജനമനസ്സുകളിൽ സ്വാധീനം ഉറപ്പിക്കുന്ന ആളുകളെ വിസ്മൃതിയിലേക്ക് പോകാൻ വേണ്ടി ജനം സമ്മതിക്കില്ല. അപ്പം ആരെങ്കിലും എത്തരത്തിൽ തന്നെയുള്ള കാര്യങ്ങൾ എന്തൊക്കെ തന്നെ കൊണ്ടുവന്നാലും ജനമനസ്സുകളിലുള്ള ആ ഓർമ്മകൾ വിസ്മൃതിയിലേക്ക് പോകാൻ ജനം സമ്മതിക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴും ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ജനസഞ്ചയം, ആ ഓർമ്മകൾ. ഇപ്പൊ oommen chandy അങ്കിളിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഓരോരുത്തരുടെയും മനസ്സിൽ, എന്നെപ്പോലെ തന്നെ ഓരോരുത്തരുടെയും മനസ്സിൽ എത്രമാത്രം മനോഹരമായിട്ടുള്ള ഓർമ്മകളാണ് വരിക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അതൊരു ഇമോഷണൽ ഫീലിംഗ് കൂടിയാണ് നമ്മൾ ഈ മണ്ണിൽ ചവിട്ടി നിൽക്കുമ്പോൾ എന്നുള്ളതാണ്.
അച്ഛനും ഉമ്മൻചാണ്ടിയും രണ്ടുപേരും രണ്ടിടങ്ങളിൽ നിൽക്കുമ്പോഴും ഒരു സൗഹൃദമൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാത്തു സൂക്ഷിച്ചിരുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ഓർമ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇപ്പം ഞാൻ ജയിലിലായിരുന്ന ഒരവസരത്തിൽ oommen chandy അങ്കിൾ വിളിച്ചുകൊണ്ടിരുന്ന എതിർജീവങ്ങളിൽ പെട്ടിരുന്ന ആളുകൾ പറഞ്ഞു, oommen chandy അങ്കിൾ ഒരു മൂന്നോ നാലോ പ്രാവശ്യം അച്ഛനെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു നേതാവായിരുന്നു. അപ്പൊ ആ ജയിലിൽ ഞാൻ കിടന്ന സമയത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു കുടുംബമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത്തരത്തിലേക്കൊക്കെ പറയുമ്പോൾ ഒരു വൈകാരികത എപ്പോഴും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അപ്പൊ ഞാനാണ് പറയുന്നത്. അപ്പോൾ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുമ്പോഴും, അല്ലെങ്കിൽ oommen chandy അങ്കിളിനെ പോലെയും അച്ഛനെ പോലെയും വ്യക്തിപരമായി ഇത്രയേറെ അക്രമങ്ങൾ നേരിടേണ്ടി വന്ന രണ്ട് രാഷ്ട്രീയ നേതാക്കൾ കേരള ചരിത്രത്തിലുണ്ടോ എന്നുള്ള സംശയമാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴും എത്തരത്തിൽ ഈ രണ്ട് രീതിയിൽ പോകുമ്പോഴും എത്തരത്തിൽ സൗഹാർദ്ദങ്ങൾ കാത്തു സൂക്ഷിക്കാം, വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാം, ഇത് എതിർക്കുന്നവരെ പോലും സ്നേഹിതരാക്കി മാറ്റുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച രണ്ട് നേതാക്കളാണ്.
അമ്മയൊക്കെ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് വരാനുള്ള
സ്വാഭാവികമായിട്ടും അമ്മയ്ക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ട്. പക്ഷെ ആന്റിയുമായിട്ട് എനിക്ക് തോന്നുന്നു നിരന്തരമായി അവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്, ബന്ധപ്പെടാറുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാറുണ്ട്.
ഫോണിൽ ബന്ധപ്പെടാറുണ്ട്.
മറിയ അമ്മയായിട്ട് സംസാരിക്കാറുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞങ്ങളും ആ ബന്ധം കാത്തു സൂക്ഷിക്കാനാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ചാണ്ടി ഞാനുമായിട്ട് മിക്കവാറും കാണുന്ന ഒരവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ അത്തരത്തിലുള്ള സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെയാണല്ലോ ഞാനിവിടെ വന്ന് നിൽക്കുകയും ചെയ്യുന്നത്.
എന്നാൽ മക്കളും ആ സൂക്ഷിക്കുന്നുണ്ട്. അതാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉള്ളപ്പോഴും ഭരണരംഗത്ത് വ്യത്യസ്ത ഇടങ്ങളിൽ നിൽക്കുമ്പോഴും ഇവരൊക്കെ തമ്മിൽ സൂക്ഷിച്ചിരുന്ന ഒരു മാനസിക അടുപ്പത്തിന്റെയൊക്കെ തെളിവാണ് ബിനീഷ് അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. താൻ ജയിലിൽ കടന്ന സമയത്ത് വീട് ഏറ്റവും അധികം പ്രതിസന്ധി അനുഭവിക്കുന്ന കാലത്തുമൊക്കെ ആ കുടുംബത്തിന് പിന്തുണയുമായി വാക്കുകളാലും ഒപ്പം തന്നെ മറ്റു സഹായങ്ങളും ഒക്കെയായി oommen chandy ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ്, ആ സ്നേഹം തന്നെയാണ് തന്നെ ഇവിടേക്ക് എത്തിച്ചതെന്നുമാണ് Bineesh Kodiyeri പറയുന്നത്. ക്യാമറമാൻ ഷിജു ചവറയ്ക്കൊപ്പം കോട്ടയത്തു നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ്18.